പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുത്തശ്ശി ഇടപെട്ടതിനെ തുടർന്ന് ഒടുവിൽ പിണക്കങ്ങൾ മാറുകയാണ്. ചന്ദ്രയോട് ക്ഷമിക്കുന്നതിനായി ഇപ്പോൾ തയ്യാറാവുകയാണ് സച്ചിയുടെ അച്ഛൻ. ഇതോടെ ഇനി ഇതുപോലുള്ള തെറ്റുകൾ തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവൾ. കാര്യങ്ങൾ ഇതോടെ സ്മൂത്തായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുമ്പോൾ വീണ്ടും അച്ഛനും അമ്മയും കൂടുതൽ ഇണങ്ങി മുന്നിലേക്ക് പോകുകയാണ് എന്ന് കരുതുകയാണ് സച്ചിയും കൂട്ടരും. പക്ഷേ അവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. തൽക്കാലത്തേക്ക് സുധിയോട് ഇപ്പോൾ ന്യൂട്രലായി പെരുമാറുന്ന ചന്ദ്ര വീണ്ടും സുധിയുടെ കാര്യത്തിൽ പാർഷ്യാലിറ്റി കാണിക്കാൻ തയ്യാറാകുന്നു. ഇതിനിടയിലാണ് പുതിയൊരു കുഞ്ഞുകൂടി കടന്നു വരുന്നുണ്ട് എന്നുള്ള വാർത്ത ആ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇത് കേട്ട് എല്ലാവരും വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. Do like, share and subscribe.